തൃശൂർ പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട വിവരാവകാശ പ്രകാരമുള്ള മറുപടി നൽകിയ സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് പോലീസ് മേധാവി നൽകിയത് ഗുരുതര പരാമർശത്തോടെയുള്ള റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് പോലീസ് ആസ്ഥാനത്തെ വിവരാവകാശ ഓഫീസർക്കെതിരെ നടപടി വന്നത്. പോലീസ് ആസ്ഥാനത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും NRI cell ഡിവൈഎസ്പിയുമായ MS സന്തോഷിനെ സസ്പെൻഡ് ചെയ്തത് പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ്. അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നതിനും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർദ്ദേശം നൽകിയത്. തൃശൂർ പൂരം സംബന്ധിച്ച അന്വേഷണവുമായി ബന്ധപ്പെട്ട വിവരാവകാശ അപേക്ഷയ്ക്ക് തെറ്റായ മറുപടി നൽകി സർക്കാരിനും പോലീസ് സേനയ്ക്കും കളങ്കം ഉണ്ടാക്കിയെന്ന് കണ്ടതിനെ തുടർന്നാണ് നടപടിയെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഡിവൈഎസ്പിയുടെ നടപടി തെറ്റായ വാർത്ത പ്രചരിക്കാൻ കാരണമായെന്നാണ് ഡിജിപിയുടെ റിപ്പോർട്ട്. വിവരാവകാശ ചോദ്യം തൃശൂരിലേക്ക് അയച്ചത് തെറ്റാണെന്നും പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്ന വിവരം അറിയാമായിരുന്നിട്ടും അത് മറച്ചുവച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. അപേക്ഷ ലഭിച്ച് മറുപടിക്ക് 30 ദിവസം ബാക്കിയുണ്ടായിട്ടും അടുത്ത ദിവസം തന്നെ മറുപടി നൽകിയെന്നും ജാഗ്രത കുറവുണ്ടായെന്നും ഡിജിപിയുടെ റിപ്പോർട്ടിലുണ്ട്. സുപ്രധാന ചോദ്യമായിട്ടും ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താതെയായിരുന്നു മറുപടി ഒരു മാധ്യമത്തിന് നൽകിയതെന്നും അധികൃതർ പറയുന്നു. ഈ വിവരാവകാശ ചോദ്യം തൃശൂർ കമ്മീഷണർക്കും അയച്ചു നൽകി. തൃശൂർ കമ്മീഷണർ അന്വേഷണമൊന്നും നടത്തുന്നില്ല. എന്നാൽ അന്വേഷണ കാര്യം അവിടെയുള്ളവർക്ക് അറിയാം. എന്നാൽ അവിടെ നിന്നും ഒന്നും നടക്കുന്നില്ലെന്ന മറുപടിയാണ് അവിടെ നിന്ന് നൽകിയത്. ഇക്കാര്യത്തിലും അന്വേഷണം നടക്കും. ഇവിടെയുണ്ടായ പിഴവും സർക്കാർ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. പോലീസ് ആസ്ഥാനത്തെ ഡിവൈഎസ്പിയുടെ മറുപടി ഞെട്ടലോടെ എന്ന തരത്തിലാണ് പോലീസ് മേധാവിയുടെ റിപ്പോർട്ട്. എന്തിന് അതിവേഗ മറുപടി നൽകിയെന്നത് ഗൂഢാലോചനയായും സർക്കാർ കാണുന്നുണ്ട്. തൃശൂർ പൂരം കലക്കിയതിനെക്കുറിച്ചുള്ള അന്വേഷണം പ്രഖ്യാപനത്തിലൊതുക്കി സർക്കാർ അട്ടിമറിച്ചതിന്റെ തെളിവായി വിവരാവകാശ രേഖകൾ മാറിയിരുന്നു. അന്വേഷണം നടക്കുന്നതായി അറിവില്ലെന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള വിവരാവകാശ മറുപടി ഏറെ ചർച്ചയായി. അന്വേഷിച്ചിട്ടില്ലെന്ന് തൃശൂർ സിറ്റി പോലീസും മനോരമ ന്യൂസിന്റെ ചോദ്യത്തിന് മറുപടി നൽകിയിരുന്നു. ഇതോടെ അന്വേഷണം നടക്കുന്നുവെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും CPM-ഉം CPI ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളെ പറ്റിച്ചെന്ന സംശയം ബലപ്പെട്ടു. ഇതിനിടയിലാണ് നടപടികൾ വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ചരിത്രത്തിൽ ആദ്യമായി പൂരം അലങ്കോലപ്പെട്ടപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി വിവാദത്തെ തടഞ്ഞത്. ഏപ്രിൽ 21-ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറക്കിയ വാർത്താക്കുറിപ്പിൽ ഇങ്ങനെ അറിയിച്ചു. തൃശൂർ കമ്മീഷണറെ മാറ്റും. പോലീസിന്റെ നടപടിക്കെതിരായ പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കും. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകും. ഈ വാക്ക് വിശ്വസിച്ച CPI നേതാക്കൾ അന്നു മുതൽ അന്വേഷണം ആവശ്യപ്പെടുന്നതാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന്. ഇതിനിടയിലാണ് വിവരാവകാശം പുറത്തു വന്നത്.